എം.ടി. വാസുദേവൻ നായർ എന്ന ഇതിഹാസ എഴുത്തുകാരന്റെ വിയോഗത്തിൽ ചലച്ചിത്ര താരം കമൽ ഹാസൻ അനുശോചനം രേഖപ്പെടുത്തി. എം.ടി. വാസുദേവൻ നായരുമായി 50 വർഷത്തിലധികമുള്ള ആത്മബന്ധമാണെന്നും അടുത്തിടെ പുറത്തിറങ്ങിയ മനോരഥങ്ങൾ എന്ന സിനിമ വരെയും അത് തുടർന്നു എന്നും കമൽ ഹാസൻ പറയുകയുണ്ടായി. എം.ടി. വാസുദേവൻ നായരുടെ വിയോഗം മലയാളത്തിന്റെ മാത്രം സ്വകാര്യ നഷ്ടമല്ല എന്നും കമൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2 മിനിറ്റ് ദൈർഘ്യമുള്ള മലയാള ഭാഷയിലുള്ള അനുശോചന സന്ദേശമാണ് കമൽ ഹാസൻ പങ്കുവച്ചത്.
എഴുത്തുകാരനാവാൻ ആഗ്രഹിക്കുന്നവരാകട്ടെ, എഴുത്തുകാരൻ എന്ന് തന്നെത്താൻ വിചാരിക്കുന്നവരാകട്ടെ, എഴുത്തുകാരൻ എന്ന് അംഗീകരിക്കപ്പെട്ടവരാകട്ടെ, അവരെല്ലാവർക്കും എം.ടി. വാസുദേവൻ സാറിൻ്റെ എഴുത്തുകളെ ഓർക്കുമ്പോൾ ഉണ്ടാവുന്ന വികാരങ്ങൾ പലതരപ്പെട്ടതാണ്. ബഹുമാനവും അസൂയയും ഭയവും സ്നേഹവും തോന്നും. 19 വയസ്സിൽ MTV സാറിൻ്റെ വിസ്തീർണം എനിക്ക് കന്യാകുമാരി ചിത്രം അഭിനയിക്കുമ്പോൾ മുഴുവൻ മനസ്സിലായില്ല. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് MTV സാറിൻ്റെ നിർമാല്യം കാണാറുണ്ടായി. എനിക്ക് സിനിമയോടുള്ള പ്രേമം, മോഹം ഒരു ചെറിയ വിളക്കാണെങ്കിൽ അതിനെ അഗ്നികുണ്ഡമാക്കിയത് നിർമാല്യം ചിത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം Satyajit Ray, Shyam Benegal, MTV sir, Girish Karnad എല്ലാം വേറെ വേറെ രാജ്യത്തിൽ ജനിച്ചവരാണെങ്കിലും സഹോദരന്മാരാണ്. Novelist, editor, screenplay writer എന്ന് എല്ലാ രംഗങ്ങളിലും വിജയിച്ച എഴുത്തുകാരനാണ് വാസുദേവൻ സാർ. വിജയിച്ചത് അദ്ദേഹം മാത്രമല്ല, മലയാളികളും മലയാള എഴുത്തു ലോകവും സിനിമയുമാണ്. വിട പറഞ്ഞ് അയക്കുന്നത് സാധാരണ സാമാന്യ മനുഷ്യരെയാണ്. MTV sir തൻ്റെ സാഹിത്യങ്ങളോടൊപ്പം ഇന്നും പല നൂറ് വർഷങ്ങൾ നമ്മുടെ കൂടെ നമുക്ക് ശേഷം ജീവിച്ചിരിക്കും. വിട പറയാൻ മനസ്സില്ല സാറേ, ക്ഷമിക്കുക.
വളരും, വളർന്നു വലിയ ആളാകും, കൈകൾക്ക് നല്ല കരുത്തുണ്ടാകും, അന്ന് ആരെയും ഭയപ്പെടേണ്ടതില്ല, തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കാം. ആരടാ എന്ന് ചോദിച്ചാൽ പരുങ്ങാതെ ഉറച്ച സ്വരത്തിൽ പറയാം, ഞാനാണ് കോന്തുണ്ണി നായരുടെ മകൻ അപ്പുണ്ണി. ഇന്നും ആ വാചകങ്ങൾക്കൊപ്പം മനസ്സിൽ തെളിയുക ആളിപ്പടരുന്ന അഗ്നിജ്വാലകൾക്കിടയിലൂടെ തലയുയർത്തിപ്പിടിച്ച് നടന്നു വരുന്ന അപ്പുണ്ണിയുടെ ചിത്രമാണ്. സിനിമാ കാഴ്ചകളുടെ സ്വാധീനമാകാം ഒഴിയാബാധയായി അപ്പുണ്ണി ഒപ്പം കൂടിയത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. നാലുകെട്ടിന്റെ ആദ്യ വായനയ്ക്ക് പിന്നാലെ നിഷേധിയും തന്റേടിയും അന്തർമുഖനുമൊക്കെയായ ആ കഥാപാത്രത്തെ മലയാള സിനിമയിലെ നായക മുഖങ്ങളുമായി ചേർത്ത് വെച്ച് തുടങ്ങിയതും അന്ന് തന്നെ.
പ്രേം നസീറിലായിരുന്നു തുടക്കം. സത്യൻ അതിനകം കഥാവശേഷനായി കഴിഞ്ഞിരുന്നല്ലോ. മധു, സുകുമാരൻ, സോമൻ, മുരളി, മമ്മൂട്ടി, മോഹൻലാൽ. സങ്കല്പത്തിലെ അപ്പുണ്ണിയുടെ മുഖങ്ങൾ, രൂപങ്ങൾ, ശബ്ദങ്ങൾ മാറി മാറി വന്നു. എന്നെങ്കിലും നാലുകെട്ട് സിനിമയാക്കുകയാണെങ്കിൽ ഏത് നടനിലായിരിക്കും MD തൻ്റെ അപ്പുണ്ണിയെ കണ്ടെത്തുക? ഓർക്കാൻ രസമുണ്ടായിരുന്നു, ഒപ്പം ആകാംക്ഷയും. ഇതിഹാസ തുല്യരാണല്ലോ MD സിനിമകളിലെ നായക കഥാപാത്രങ്ങളേറെയും. മുറപ്പെണ്ണിലെ ബാലനും അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിക്കും ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധനും ഉയരേകിയത് നസീറാണ്. ഇടയിൽ നിരവധി കഥകളും കഥാപാത്രങ്ങളും വന്നുപോയി. ഇനി അറിയാനുള്ളത് നാലുകെട്ടിലെ അപ്പുണ്ണിയെ സ്ക്രീനിൽ അവതരിപ്പിക്കുക ആരെന്ന് മാത്രം. എന്നാൽ നാലുകെട്ട് ഒരിക്കലും സിനിമയായില്ല. ചിലരൊക്കെ ശ്രമിച്ചിരുന്നു എന്നറിയാം. പക്ഷെ എന്തുകൊണ്ടോ മലയാളികൾക്ക് ബിഗ് സ്ക്രീനിൽ അപ്പുണ്ണിയെ കാണാൻ അവസരമുണ്ടായില്ല. കണ്ടത് മിനി സ്ക്രീനിലാണ്. MD തന്നെ സംവിധാനം നിർവഹിച്ച ആ ടെലിവിഷൻ പരമ്പരയിൽ നായകനായി അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായത് കൃഷ്ണപ്രസാദിനും. ചെർപ്പുളശ്ശേരിയിലും കൂറ്റനാട്ടും കൽപ്പറ്റയിലും ഒക്കെയായിരുന്നു ചിത്രീകരണം. MDയുടെ സംവിധാനത്തിൽ അഭിനയിക്കുക എന്നത് നമ്മുടെ സങ്കല്പങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള കാര്യം. പ്രഗത്ഭരായ എത്രയോ നടന്മാർ പോലും മോഹിച്ചു നടക്കാതെ പോയ കാര്യമായിരിക്കുമല്ലോ അത്. സാധാരണ സംവിധായകരെ പോലെയല്ല MD, മിതഭാഷിയാണ്. തനിക്ക് വേണ്ടതെന്തെന്ന് ചുരുങ്ങിയ വാക്കുകളിൽ പതിഞ്ഞ ശബ്ദത്തിൽ എല്ലാ വിശദാംശങ്ങളോടെയും പറഞ്ഞു തരും. അഭിനയം ഇഷ്ടപ്പെട്ടാൽ ഒരു ചെറു ചിരിയുടെ ലാഞ്ചനം കാണാം മുഖത്ത്, അത്രമാത്രം. അതുപോലും അമൂല്യമായ അവാർഡായിരുന്നു ഞങ്ങൾക്ക്. 1991 അജയൻ സംവിധാനം ചെയ്ത പെരുന്തച്ചൻ സിനിമയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കിടയിലാണ് കൃഷ്ണപ്രസാദ് ആദ്യമായി MDയെ കണ്ടത്. അന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. MG യൂണിവേഴ്സിറ്റിയിലെ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയിട്ട് അധികമായിട്ടില്ല. തച്ചന്റെ മകന്റെ റോളിന് കൃഷ്ണപ്രസാദിനെ നിർദ്ദേശിച്ചത് പടത്തിന്റെ നിർമ്മാതാവ് തന്നെ. ഒരു രംഗം അഭിനയിച്ച് കാണിക്കാനാണ് എനിക്ക് കിട്ടിയ നിർദ്ദേശം. അഭിനയം MD സാറിനും സംവിധായകനും ഇഷ്ടപ്പെട്ടെങ്കിലും അന്നത്തെ തന്റെ ശോഷിച്ച രൂപം കഥാപാത്രത്തിന് ഒട്ടും ഇണങ്ങില്ല എന്നായിരുന്നു അന്തിമ വിധി. തമിഴിലെ പ്രശാന്താണ് പിന്നീട് ആ റോൾ അവതരിപ്പിച്ചത്. കൃഷ്ണപ്രസാദ് MDയെക്കുറിച്ചുള്ള തന്റെ ഓർമ്മകൾ പങ്കുവച്ചു.